അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. സാധാരണക്കാർക്ക്, വളരെ വളരെ സാധാരണക്കാർക്ക് നിർമ്മിക്കാൻ പറ്റിയൊരു വീടാണ് പരിചയപ്പെടുന്നത്. 12 ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ച 740 സ്ക്വയർ ഫീറ്റുള്ള മിഥുൻ എന്നവരുടെ വീട്. ഈ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലാണ്. മിഥുൻ ഒരു കോൺട്രാക്ടറാണ്. എന്ന് പറഞ്ഞാൽ അതിവിപുലമായിട്ട് കോൺട്രാക്ട് വർക്ക് നടത്തുന്ന വലിയ വലിയ വീടുകൾ നിർമ്മിക്കുന്ന ഒരാളല്ല. ഇതുപോലെ സാധാരണക്കാർക്ക് വേണ്ടി സാധാരണ ചെറിയ വീടുകൾ നിർമ്മിച്ച് നൽകുന്ന ഒരു ചെറിയ കോൺട്രാക്ടറാണ് മിഥുൻ. മിഥുൻ സ്വന്തം ആവശ്യത്തിന് വേണ്ടി സ്വന്തമായിട്ട് നിർമ്മിച്ചെടുത്ത വീടാണ് നമ്മൾ കാണുന്നത്. 7 സെൻറ്റ് സ്ഥലത്താണ് വീടുള്ളത്. ഫ്രണ്ടിൽ ചെറിയൊരു ഇൻ്റർലോക്ക് സ്പേസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഇനി ഒരു ആർട്ടിഫിഷ്യൽ പുല്ലെല്ലാം പിടിപ്പിച്ച് സെറ്റാക്കും. വീടിൻ്റെ അടുത്തുള്ള കാഴ്ചകൾ ഇങ്ങനെയാണ്. നമ്മൾ മിക്കവാറും ജീവിതത്തിൽ ആകെ ഒരു വീടല്ലേ വെക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരല്പം ആഡംബരം, ചെറിയൊരു സിമൻറ്റ് വർക്കൊക്കെ ഇതുപോലെ ചെയ്തിട്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആര് കണ്ടാലും കുറ്റം പറയാത്ത രീതിയിൽ, അമിതമായിട്ട് അലങ്കാരങ്ങളൊന്നും ഇല്ലാത്ത, അതുപോലെ തന്നെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചൊരു വീടൊന്നും അല്ല ഇത്. അവരുടെ ഫാമിലിക്ക്, മിഥുൻ്റെ ഫാമിലിക്ക് സുഖമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ചെറിയ തുകയ്ക്ക് നിർമ്മിച്ചെടുത്ത ചിത്തിര എന്ന വീടാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഫ്രണ്ടിലൊരു ചെറിയ സിറ്റൗട്ട് നൽകിയിരിക്കുന്നു. പിന്നെ ജനലും കാര്യങ്ങളൊക്കെ മുഴുവൻ ഇരുമ്പാണ് ചെയ്തിരിക്കുന്നത്. സിറ്റൗട്ടിൽ ഇതുപോലെ ഒരു, എന്താ പറയുക, ഒരു ചാര് ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. വെളുത്ത വെട്രിഫൈഡ് ടൈലെല്ലാം അടിച്ചിട്ടുള്ള അത്യാവശ്യം വൃത്തിയിലാണ് സംഭവം ചെയ്തിരിക്കുന്നത്. പിന്നെ സിറ്റൗട്ടിനൊരു ഷോവാൾ കൊടുത്തിട്ടുണ്ട്. ഒരു ഇവിടെ പഴയത് കിടന്ന ഒരു റിങ് എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ഗണപതിയുടെ പ്രതിമയെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇത് ആര് കണ്ടാലും എന്താ പറയുക, ഒരു എന്താ പറയുക, ഒന്ന് നോക്കി പോകുന്നൊരു വീടാണ്. ഇതിൻ്റെ ഒരു എലിവേഷൻ്റെ ഭംഗി കൊണ്ട്, പിന്നെ ഇതിൻ്റെ ഒരു തനിമ മാത്രമല്ല, ഇതിൻ്റെ ഒരു ബജറ്റും വളരെ കുറവാണ്. നമ്മളിപ്പോൾ 740 സ്ക്വയർ ഫീറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണഗതിയിൽ എന്തായാലും ഒരു 15, 16, 17 ലക്ഷം രൂപ വരും. പക്ഷേ ഇതിനാകെ ഒരു 12 ലക്ഷം രൂപയാണ് ചിലവാക്കിയിരിക്കുന്നത്. ഇവിടെ അകത്ത് കയറിയാൽ വളരെ മനോഹരമായൊരു ഹാളാണ്. അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ആദ്യത്തെ പോർഷൻ സിറ്റിംഗ് ഏരിയ ആക്കി മാറ്റിയിരിക്കുകയാണ്. എന്താ പറയുക, ഇത് ഫുള്ള് ഇതിൻ്റെ ഡിസൈനിങ്ങും അതുപോലെ ഇതിൻ്റെ പ്ലാനിങ്ങും വർക്കും എല്ലാം മിഥുനും ഫ്രണ്ട്സും അവരുടെ ഒരു ടീമുണ്ട്, ആ ടീമാണ് ചെയ്തിരിക്കുന്നത്. ഇത് സ്വന്തമായിട്ട് നിർമ്മിച്ചത് കൊണ്ട് ചിലവ് ചുരുക്കി നിർമ്മിച്ചതല്ല. നമുക്ക് മിഥുനൊരു ഓഫറും കൂടി വെക്കുന്നുണ്ട്. പാലക്കാട്, അതുപോലെ മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലൊക്കെയുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഇത് ഈ റേറ്റിന് തന്നെ ഇങ്ങനൊരു വീട് നിർമ്മിച്ച് നൽകാനുള്ള പ്ലാനുണ്ട്. കുറേ അധികം വീട് ഇതുപോലെ മിഥുൻ്റെ നേതൃത്വത്തിൽ നൽകിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഒരു ചെറിയൊരു സിറ്റിംഗ് ഏരിയ, ഒരു ചെറിയ സോഫ ഇട്ടിരിക്കുന്നു. പിന്നെ ഒരു ചെറിയൊരു ടീപ്പ് ഉണ്ട്, പത്രം വെക്കാൻ, ചായ വെക്കാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ ഒരു, എന്താ പറയുക, നമുക്ക് ചാരി ഇരുന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ പാകത്തിന് അവിടെ ഒരു സിറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. വളരെ, എന്താ പറയുക, ഒരു ക്ലാസിക് സ്റ്റൈലിലുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സിറ്റിങ്ങിൻ്റെ ജസ്റ്റ് ബാക്കിലായിട്ടാണ് ഡൈനിങ് സ്പേസ്. കുറച്ച് ആർട്ട് വർക്കെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ റൈറ്റ് സൈഡിലെ ഭിത്തി മുഴുവൻ ബ്ലാക്ക് അടിച്ചിട്ടൊരു ഫോട്ടോ ഫ്രെയിം ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കാണുന്നത് ഗൈസ്, നമ്മൾ ഇനി കാണുന്നത് ഇവിടുത്തെ വാഷ് ഏരിയ ആണ്. വളരെ വളരെ വ്യത്യസ്തമായൊരു വാഷ് കൗണ്ടറാണ്. നല്ല പിങ്ക് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സ്പർശിച്ചാൽ ഉടനെ ഇങ്ങനെ പ്രകാശം പൊഴിക്കുന്ന ഒരു മിററാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തൊട്ടടുത്ത് അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റെയർ കേസ്, ഒരു വെറൈറ്റി സ്റ്റെയർ കേസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫണ്ട് കുറവായതുകൊണ്ട് മേൽഭാഗം ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഒരു സ്റ്റെയർ ഏരിയ, ഒരു സ്റ്റെയർ റൂം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് ഒരു ചെറിയൊരു പ്രെയർ ഏരിയ ആയിട്ടാണ്. അങ്ങോട്ട് മേളിലോട്ട് കയറാൻ ഉപയോഗിക്കാത്തതുകൊണ്ട് പ്രെയർ ഏരിയ ആയിട്ട് ഉപയോഗിക്കുന്നു. മേളിൽ നോക്കിയാൽ താഴത്തെ കാഴ്ചകൾ ഇങ്ങനെയാണ് കാണുന്നത്. മേളിലൊരു ചെറിയൊരു പോർഷൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഫസ്റ്റ് ബെഡ്റൂം കാണാം. 2 ബെഡ്റൂമുള്ള ഒരു വീടാണ് ഇത്. മിഥുനും 3 മക്കളും വൈഫും പിന്നെ പെങ്ങളുട്ടിയൊക്കെയാണ് ഇവിടുത്തെ താമസക്കാരെന്ന് പറയുന്നത്. ഒരു അടിപൊളി നല്ല കളറിങ് എല്ലാം ചെയ്ത നല്ല കർട്ടനെല്ലാം ഇട്ട നല്ല രസമുള്ളൊരു മുറി. ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ആള്. ആള് തന്നെയാണ് ഇതിൻ്റെ എല്ലാ ഡിസൈനും നേരത്തെ പറഞ്ഞ പോലെ ചെയ്തിരിക്കുന്നത്. ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്, ഒരു ദിവാൻ കോട്ട് ഇട്ടിട്ടുണ്ട്, ഒരു ചെറിയ ഡ്രസ്സിങ് ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മിറർ അറ്റാച്ച്ഡ് ആണ്. നല്ല കർട്ടനൊക്കെ ഇട്ടിട്ടുള്ള ഒരു വിൻഡോ ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മുറിയോട് ഒരു ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വളരെ ചെറുതാണ് എങ്കിലും നമുക്കൊരു ടോയ്ലറ്റാണല്ലോ ആവശ്യം. മുറിയോട് ചേർന്ന് എപ്പോഴും നമുക്കൊരു കുളിമുറി ഉള്ളത് വളരെ നല്ലതാണ്. നമ്മൾ തിരിച്ച് ഹാളിലെത്തിയിരിക്കുന്നു. തൊട്ട് ലെഫ്റ്റ് സൈഡിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. ഇത് നമ്മുടെ ഗൃഹനാഥൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബെഡ് സ്പേസാണ്. അവർക്ക് ഇരുന്ന് പഠിക്കാനും ഉറങ്ങാനും ചിലവഴിക്കാനും ഒക്കെയുള്ള ഒരു സ്പേസാണ്. ഇവിടെ ഒരു ദിവാങ്കോട്ടും ഒരു സ്റ്റഡി ടേബിളും അതുപോലെ ഒരു കട്ടിലും ചെറിയ സ്റ്റോറേജും ഒക്കെയാണ് പ്രധാനപ്പെട്ട ഫർണിച്ചറുകളെന്ന് പറയുന്നത്. പ്രിയമുള്ളവർ, നമ്മൾ അമിതമായിട്ട് ആൾക്കാർ കാണിക്കാൻ വേണ്ടിയിട്ട് വീട് വെച്ചിട്ടൊരു കാര്യമില്ല. കുറ്റൂഷൊക്കെ എല്ലാവരും വന്ന് കണ്ട് വളരെ നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് പോകും. പക്ഷേ അതിൻ്റെ ഭാരം മുഴുവൻ നമ്മൾ തന്നെ വഹിക്കണം. അപ്പോഴാണ് ഇതുപോലുള്ള വീടുകളിലൊരു എന്താ പറയുക ഒരു പ്രസക്തി എന്ന് പറയുന്നത്. ഈ അടുക്കള നോക്കുക, ഇവിടെ ആകപ്പാടെയുള്ളൊരു എന്താ പറയുക ഒരു ആഡംബരം എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് ചിമ്മിനിയാണ്. ബാക്കിയെല്ലാം നോർമലായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. പക്ഷേ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാം എന്ന് പറയുന്ന എൽ ഷേപ്പിലുള്ള ഒരു കിച്ചൺ ക്യാബിനറ്റ്, പിന്നെ നല്ല സ്കൈ ബ്ലൂ കളറിലുള്ള എന്താ പറയുക കിച്ചൺ കബോർഡുകൾ, പിന്നെ തേൻ നിറത്തിലുള്ള കുറച്ച് കബോർഡ്സും ഉണ്ട്. എല്ലാം കൂടി മൊത്തത്തിൽ നല്ല സെറ്റാണ്. നമ്മുടെ മിഥുൻ പറയുന്നത് വീട് വെക്കുന്നത് ഒരു ശരിക്കും ഒരു ആർട്ടാണ്. അത് നമ്മൾ നോക്കിയും കണ്ടും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലവ് കുറച്ചൊക്കെ ചെയ്യാൻ പറ്റും. കുറച്ച് കോംപ്രമൈസൊക്കെ ചെയ്യേണ്ടി വരും. എന്നാലും ഇതുപോലെ ഒരു ഇപ്പോൾ ഈ ഡോറിൻ്റെ ഒരു എൻട്രി കൊടുത്തിരിക്കുന്ന ഈ ഡോറ് കഴിഞ്ഞാൽ നല്ലൊരു എന്താ പറയുക ഒരു വർക്കിംഗ് കിച്ചൺ ഇവിടെ എൻ്റെ ബാഗിൽ കൊടുത്തിട്ടുണ്ട്. ഇതുകൊണ്ടോ ഇത് മേളിൽ ചുറ്റിനും ഒരു ഗ്രില്ല് കൊടുത്തിരിക്കുകയാണ്. കംഫർട്ടബിളായിട്ട് പുക പോകാനും അങ്ങനെ നമുക്ക് കാറ്റും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണ്. സാൻഡ്വിച്ച് ഷീറ്റ് ഇട്ടിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെ പാത്രം കഴുകാനുള്ളൊരു സെറ്റപ്പ് പുറത്തുണ്ട്. അതിനൊരു ഡോറും കൊടുത്തിട്ടുണ്ട്. പിന്നെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാലൊരു സാധനം കാണിച്ചു തരാം. അലക്കുകല്ലാണ്. നല്ല അടിപൊളിയായിട്ട് മിഥുൻ തന്നെ ചെയ്തതാണിത്.